തൊഴിലവസരങ്ങളും സൗകര്യങ്ങളും നൽകി യുവാക്കളെ സംസ്ഥാനത്ത് പിടിച്ചു നിർത്തുന്നതിനാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇത്തവണ സംസ്ഥാന ബഡ്ജറ്റിൽ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. കേരളത്തിൽ അടിസ്ഥാന സൗകര്യങ്ങളുടെയും സൗന്ദര്യാത്മകതയുടെയും അഭാവമാണ് യുവാക്കൾ നാട്ടിൽ നിന്ന് അകലുന്ന പ്രവണതയ്ക്ക് കാരണമെന്ന് ഹൈക്കോടതിയും ചൂണ്ടിക്കാട്ടിയിരുന്നു. വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നത് എന്തുകൊണ്ട്? നമ്മുടെ കുട്ടികൾ ഉന്നത പഠനത്തിന് വിദേശികളെ ആശ്രയിക്കാൻ കാരണമെന്ത്? നമുക്ക് പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. നിലവിൽ കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അൻപത്തിനാല് രാജ്യങ്ങളിലേക്ക് കുടിയേറിയിട്ടുണ്ട്. സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസ് നടത്തിയ പഠനത്തിൽ കേരളത്തിൽ നിന്ന് ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് ദശലക്ഷം പേർ വിദേശത്ത് ജോലി ചെയ്യുകയോ ഉന്നത വിദ്യാഭ്യാസം നേടുകയോ ചെയ്യുന്നുണ്ട്. കേരളത്തിലെ സർവകലാശാലകളിൽ നിന്നുള്ള ബിരുദധാരികളിൽ പന്ത്രണ്ട് ശതമാനം വിദേശത്ത് വിദ്യാഭ്യാസം തുടർന്നതായാണ് കണക്ക്. അതിൽ U S, U K, Australia എന്നീ രാജ്യങ്ങളാണ് അധികം പ്രിയപ്പെട്ടവ. രണ്ടായിരത്തി പത്തൊൻപതിൽ കേരളത്തിൽ നിന്ന് മുപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾ വിദേശയാത്ര നടത്തിയതായി വിദേശകാര്യ മന്ത്രാലയവും റിപ്പോർട്ട് ചെയ്യുന്നു. കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് ഉന്നത പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത് പൊതുശ്രദ്ധയിലെത്തിച്ച നിയമസഭയിൽ Mathew Kuzhalnadan M L A പ്രസംഗിച്ചത് ഇങ്ങനെയാണ്. കേരളത്തിൽ M B A, civil, mechanical engineering ബിരുദം എന്നിവയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വാഗ്ദാനം ചെയ്യുന്ന ശരാശരി ശമ്പളം ഇവിടുത്തേക്കാളും അഞ്ചിരട്ടിയാണ്. ഇക്കാരണം കൊണ്ട് സംസ്ഥാനത്ത് പ്ലസ് ടു പാസ്സാകുന്ന ഒരു കുട്ടി എങ്ങനെയും വിദേശത്ത് കടക്കണമെന്നാണ് ചിന്തിക്കുക. അതേസമയം സ്വകാര്യ മേഖലയിലെ I T പ്രൊഫഷണലുകൾക്ക് ന്യായമായ ശമ്പളമാണ് നൽകുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ ഒരു ലക്ഷം പേർക്ക് തൊഴിൽ നൽകിയെന്നാണ് കേരള സർക്കാർ അവകാശപ്പെടുന്നത്. പ്രതിവർഷം ഇരുപതിനായിരം ജോലി. കേരളത്തിൽ അനുയോജ്യമായ ജോലികൾ ലഭ്യമല്ല എന്നതാണ് കുട്ടികൾ വിദേശ പഠനം തിരഞ്ഞെടുക്കുന്നതിന് കാരണം. രണ്ടാമത്തെ കാരണം വിദേശ വിദ്യാഭ്യാസത്തിന്റെ ഉയർന്ന നിലവാരമാണ്. മോശം വേതനം, പ്രതികൂല സാമൂഹികാവസ്ഥ, നാട്ടിൽ കൈവരുന്ന മെച്ചപ്പെട്ട സാമൂഹിക നില, ലിംഗപക്ഷപാതം തുടങ്ങിയവയാണ് മറ്റു കാരണങ്ങൾ. ഭൂരിഭാഗം വിദ്യാർത്ഥികളും സ്കോളർഷിപ്പുകളില്ലാതെ വിദേശത്ത് പഠിക്കുന്നു. ചെലവിനുള്ള പണം അവർ കുടുംബത്തിൽ നിന്നോ ലോൺ വഴിയോ നേടുകയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്നിൽ Kerala higher secondary, V H S C, C B S E, I C S E എന്നീ ബോർഡുകൾക്ക് കീഴിൽ പന്ത്രണ്ടാം ക്ലാസ് പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികളുടെ എണ്ണം നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി രണ്ടായിരത്തി ഇരുപത്തിയെട്ടായിരുന്നു. ഇവരിൽ നാലിലൊന്ന് വിദ്യാർത്ഥികൾ അവരുടെ അക്കാദമിക് ജീവിതത്തിന്റെ ഏതെങ്കിലും ഘട്ടത്തിൽ ഡിഗ്രി, പി ജി അല്ലെങ്കിൽ പി എച്ച് ഡി എന്നിവയിൽ വിദേശത്തേക്ക് മാറുകയാണെങ്കിൽ അത് കേരള സമൂഹത്തിൽ വലിയ സാമ്പത്തിക സാമൂഹിക മാറ്റങ്ങൾക്ക് കാരണമാകും. വിദ്യാർത്ഥികളുടെ കുടിയേറ്റം ലോകമെമ്പാടുമുള്ള ഒരു പ്രതിഭാസമാണ്. കേന്ദ്ര സർക്കാരിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ അധ്യയന വർഷം നവംബർ വരെ മാത്രം ആറ് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി ആറ് വിദ്യാർത്ഥികൾ രാജ്യം വിട്ടു.
ഇതിൽ നാല് ശതമാനം മാത്രമാണ് കേരളത്തിൽ നിന്ന് വന്നത്. പന്ത്രണ്ട് ശതമാനം ആന്ധ്രാപ്രദേശിൽ നിന്നാണ്. വിദ്യാർത്ഥികൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസ സൗകര്യങ്ങളും തൊഴിലവസരങ്ങളും മികച്ച ജീവിത നിലവാരവും നൽകി അവരെ മാതൃരാജ്യത്ത് നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അവസരങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുക, ജീവിത സാഹചര്യങ്ങളും തൊഴിൽ സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുക, അഴിമതി കുറയ്ക്കുക എന്നീ സർക്കാർ നയങ്ങൾ വിദ്യാർത്ഥികളുടെ വിദേശ കുടിയേറ്റം കുറയ്ക്കും. വിദ്യാഭ്യാസ വായ്പാ തിരിച്ചടവാണ് മറ്റൊരു പ്രധാന പ്രശ്നം. ഇതിനും പരിഹാരവും കാണേണ്ടിയിരിക്കുന്നു.